നമസ്കാരം. അദ്വൈതാശ്രമം സത്സംഗം മാസികയുടെ 2024 സെപ്റ്റംബർ മാസത്തെ മുഖപ്രസംഗം നമ്മളിന്ന് ചർച്ച ചെയ്യുകയാണ്.
ചർച്ച ചെയ്യും.
ഇത് ഓണമാസത്തിലാണ് ഇത് ഇറങ്ങിയിരിക്കുന്നത്. ഓണം എന്ന് പുറത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ മാസികയിൽ പ്രധാനമായിട്ടും ചിദാനന്ദപുരി സ്വാമിജിയുടെ ലേഖനങ്ങളാണ് ഉള്ളത്. ഈ മാസത്തിൽ ബംഗ്ലാദേശ് നൽകുന്ന പാഠങ്ങൾ എന്ന് പറയുന്ന വളരെ നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടുന്ന വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു ലേഖനം ഇതിനകത്തുണ്ട്. നയതന്ത്ര ബന്ധങ്ങളിൽ ഉയർന്നു നിൽക്കുന്ന ഭാരതം എന്ന് പറഞ്ഞിട്ട് ഒരു ലേഖനം സ്വാമിജി തന്നെ എഴുതിയതിലുണ്ട്. ഓണം വന്ന ഓണം എന്ന് പറഞ്ഞ് രാമൻ കീഴനെ എഴുതിയ ഓണസംബന്ധിയായിട്ടുള്ള വളരെ നല്ലൊരു ലേഖനം ഇതിനകത്തുണ്ട്. പിന്നെ സ്വാമിജി സ്ഥിരം ബ്രഹ്മവിദ്യാ പഞ്ചകവും സംസ്കൃത വ്യാകരണവും സ്വാമിജിയുടെ കുട്ടിക്കാലം വളരെ കൃത്യമായിട്ട് ചിത്രീകരിക്കുന്ന ആ ലേഖനങ്ങളൊക്കെ ഇതിലുണ്ട്. പിന്നെ അതിന് പുറമെ പ്രധാനമായിട്ട് എല്ലാ മാസവും ഉള്ളതുപോലെ സ്വാമിനി ശിവാനന്ദപുരിയുടെ ലേഖനങ്ങൾ ഇതിലുണ്ട്. പിന്നെ വളരെ കേരള ഗണിത ജ്യോതിശാസ്ത്ര വിദ്യാലയത്തിൻ്റെ തുടർന്നുകൊണ്ടിരിക്കുന്ന അതിനെ സംബന്ധിച്ച വളരെ അറിയേണ്ടുന്ന ലേഖനമുണ്ട്. ഇങ്ങനെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ഇതിലുണ്ട്. പക്ഷെ നാം ഇതിലെ എഡിറ്റോറിയൽ മാത്രം ഒന്ന് ചർച്ച ചെയ്യുകയാണ്. ഞാൻ അത് സ്വാമിജിയുടെ വാക്കുകളിൽ തന്നെ നേരിട്ടത് വായിച്ച് ഞാനത് തുടങ്ങാം. സജ്ജനങ്ങളെ, ഈയിടെ കൊൽക്കത്തയിലെ RG Kar medical കോളേജിലെ രണ്ടാം വർഷ ബിരുദാനന്തര വിദ്യാർത്ഥിനിയെ ബലാത്സംഗം ചെയ്ത് ക്രൂരമായി കൊലപ്പെടുത്തിയ സംഭവം രാജ്യത്തിനാകെ അപമാനകരമായി ഭവിച്ചിരിക്കുകയാണ്. രാജ്യമെമ്പാടുമുള്ള ഡോക്ടർമാരുടെ സംഘം തെരുവിലിറങ്ങി ഇതിനെതിരെ പ്രതികരിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്തു. സംഭവത്തിൽ സുപ്രീം കോടതി സ്വമേധയാ കേസെടുത്തു. West Bengal governor Shri CV Ananda Bose നേരിട്ട് തന്നെ ഈ വിഷയത്തിൽ നീതിക്ക് വേണ്ടി ഇടപെട്ടു. കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യാൻ താമസിച്ചതായും കൊല്ലപ്പെട്ട യുവതിയുടെ മൃതദേഹം എത്രയും വേഗം പോസ്റ്റ്മോർട്ടം നടത്തി കൈമാറിയതായും ശ്മശാനത്തിൽ 3 മൃതദേഹങ്ങളുണ്ടായിരിക്കെ തിടുക്കത്തിൽ സംസ്കരിക്കപ്പെട്ടതായും രക്ഷിതാക്കൾ ആരോപിച്ചു. ഈ ഒരു വിഷയം വെച്ചിട്ടാണ് സ്വാമിജി ഇവിടെ തുടങ്ങുന്നത്. പല ഉന്നത വ്യക്തികളും ഇതിനെതിരെ പ്രതികരിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്തു. പോലീസിൻ്റെയും നിയമ സംവിധാനത്തിൻ്റെയും ആരോഗ്യ വകുപ്പിൻ്റെയും അധികാരമുള്ള സംസ്ഥാന സർക്കാരിന് പോലും പ്രതിഷേധവുമായി തെരുവിലിറങ്ങേണ്ടി വന്നതും വിമർശന വിധേയമായി. കച്ചവട രാഷ്ട്രീയത്തിലെ പുതിയ തന്ത്രങ്ങൾ മെനയുന്ന ഭാരതത്തിലെ മുഖ്യധാര രാജനൈതിക പ്രസ്ഥാനങ്ങളിൽ പലരും അഭിപ്രായം രേഖപ്പെടുത്താൻ മടിച്ചതും ശ്രദ്ധിക്കപ്പെട്ടു.
ഗവൺമെൻറ് തന്നെ പ്രതിഷേധമായിട്ട് ഇറങ്ങേണ്ടി വന്നു. പ്രമുഖ പ്രസ്ഥാനങ്ങൾ പലരും അഭിപ്രായം രേഖപ്പെടുത്തിയില്ല. ഓരോ ഭാരതീയനും നാണക്കേട് കൊണ്ട് മുഖം മറയ്ക്കണമെന്നും കേസന്വേഷണം പ്രധാനമന്ത്രി നേരിട്ട് വിലയിരുത്തണമെന്നും നമ്മുടെ പ്രിയങ്കരിയായ ഗായിക KS ചിത്ര അഭിപ്രായപ്പെടുകയുണ്ടായി. സ്വാമിജി അതിവിടെ പറയാൻ കാരണം, നമ്മുടെ ചിത്ര മാഡം മുമ്പ് ഒരു അഭിപ്രായം രേഖപ്പെടുത്തിയപ്പോൾ കേരളത്തിൽ ധാരാളം പുകിലുകളുണ്ടായി. അതുകൊണ്ട് ആ ഒരു വിഷയം കൂടി സ്വാമിജി കോടതി ഇടപെട്ടതും KS ചിത്ര വരെ ഇടപെട്ടതും വളരെ മോശകരമായി നടന്ന ആ കൽക്കത്തയിലെ സംഭവം പറഞ്ഞുകൊണ്ടാണ് സ്വാമിജി ഈ മാസത്തെ മുഖപ്രസംഗം ആരംഭിക്കുന്നത്. അദ്ദേഹം ഇതിന് പേരിട്ടിരിക്കുന്ന സാമൂഹിക അപചയം ചികിത്സ അനിവാര്യം എന്നാണ്.
ഈ ഒരു കൊൽക്കത്ത സംഭവത്തെക്കുറിച്ച് മാത്രമാണ് ഈ മുഖപ്രസംഗത്തിൽ സ്വാമിജി പറയുന്നത്.
കൽക്കത്ത സംഭവം വെച്ച് തുടങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ. സ്വാമിജി ഈ മുഖപ്രസംഗത്തിൽ പ്രധാനമായും പറയുന്നത് നമ്മുടെ കേരളത്തിലെ ഈ രംഗത്തുള്ള ഒരു അപജയത്തെക്കുറിച്ചാണ്. അത് പറയുന്നതിന് മുമ്പ് രണ്ട് കാര്യങ്ങൾ കൂടി സ്വാമിജി ഇതിൽ നോട്ട് ചെയ്തിരിക്കുന്നു. 2012 ഡൽഹിയിലുണ്ടായ നിർഭയ കേസും ഇതേപോലെ 2018 രാജ്യത്ത് നടന്ന മീറ്റു ക്യാമ്പയിനും സ്വാമിജി ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ ഇത്തരം സംഭവങ്ങൾ ഇങ്ങനെ തുടർക്കഥയാവുകയാണെന്നും അത് വളരെ ഗൗരവമേറിയ ഒരു കാര്യമാണെന്നും സ്വാമിജി ഇവിടെ സൂചിപ്പിക്കുകയാണ്. അതിന് ഈ രണ്ട് സംഭവങ്ങളും പറഞ്ഞു. എന്നിട്ട് സ്വാമിജി കേരളത്തിലെ ഏറ്റവും പ്രധാനമായിട്ടിപ്പം നടന്ന ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലേക്ക് വന്നിരിക്കുകയാണ്. സിനിമാ ലോകത്തു നിന്നും വരുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് സ്വാമിജി പറയുന്നത്. 2018 രാജ്യത്ത് നടന്ന മീ ടു കാമ്പയിൻ പോലെ തന്നെ നമ്മുടെ കേരളത്തിലെ സിനിമാ വ്യവസായവുമായി ബന്ധപ്പെട്ട് ഈയിടെ പുറത്തുവിട്ട ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ നിരവധി സ്ത്രീകളാണ് തൊഴിലിടങ്ങളിൽ തങ്ങൾക്ക് ലൈംഗിക അതിക്രമവും അവകാശ ലംഘനവും തൊഴിൽ നിഷേധവും മറ്റും നേരിടേണ്ടി വന്നുവെന്നും പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ കഴിയാതെ ജോലി ചെയ്യിപ്പിച്ചു എന്നും മറ്റുമുള്ള ആരോപണങ്ങളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. തങ്ങളുടെ കലാജീവിതം അവസാനിപ്പിക്കുമെന്ന ഭീഷണിയുടെ പുറത്താണ് ഇതുവരെ നടന്നിട്ടുള്ള അതിക്രമങ്ങൾ പുറത്തു പറയാതിരുന്നതെന്നും മലയാള സിനിമാ രംഗം ചില പവർ ഗ്രൂപ്പുകളാണ് ഭരിക്കുന്നതെന്ന കമ്മിറ്റി പരാമർശം തീർത്തും ശരിയാണെന്നും ഇവർ പറയുന്നു. അതോടൊപ്പം സിനിമാ രംഗത്ത് സംവിധായകരെയും എഴുത്തുകാരെയും നിർമ്മാതാക്കളെയും വരെ സ്വാധീനിക്കാൻ കഴിവുള്ള മാഫിയ സംഘങ്ങളും പ്രവർത്തിക്കുന്നുണ്ടത്രേ. ഈ പ്രവർത്തനങ്ങളോട് വിയോജിക്കുന്നവർ സിനിമാ ലോകത്തു നിന്നും പുറത്താക്കപ്പെടുമത്രേ. സിനിമാ വ്യവസായ രംഗത്ത് ആണധികാരവും പുരുഷാധീശത്വവും നടക്കുന്നു എന്നാണ് മറ്റൊരാരോപണം. വസ്തുതകൾ ശരിവെക്കുന്ന തരത്തിലത്രേ റിട്ടയർഡ് ജസ്റ്റിസ് ഹേമ ചെയർപേഴ്സണായുള്ള കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്.
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ അടക്കം പീഡനത്തിന് വിധേയമാക്കിയെന്ന് ചൂണ്ടിക്കാട്ടുന്ന റിപ്പോർട്ടിൽ പല പേജുകളും സർക്കാർ പുറത്തുവിട്ടിട്ടുമില്ല. പുറത്തു വന്നതിലെ ഗുരുതര ആരോപണങ്ങൾ തന്നെ ഈ മേഖലയെ ഗ്രസിച്ചിരിക്കുന്ന അപജയത്തെ നമുക്ക് മുന്നിൽ തുറന്നിടുന്നു. പിന്നീട് സ്വാമി പറയുന്നത്, സിനിമയിൽ ഇങ്ങനെ ധീരോദാത്തമായ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച് ആളുകളുടെ മുമ്പിൽ വലിയ ആദർശ പുരുഷന്മാരായിട്ട് നിൽക്കുന്ന ആളുകളൊക്കെ ഇങ്ങനൊരു വിഷയം വന്ന സമയത്ത് അവരുടെയൊക്കെ യഥാർത്ഥ സ്വഭാവം അവർ പുറത്തു കാണിച്ചു എന്നുള്ളതും ഇവരുടെ ഫാൻസ് അസോസിയേഷനുകൾ നടത്തുന്ന പ്രവർത്തനവും നല്ല സിനിമകൾ വരെ കൂവിത്തോൽപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ഫാൻസ് അസോസിയേഷനുകൾ ഇത്തരം ഒരു കാര്യം വന്നപ്പോൾ അവർ മിണ്ടാതിരിക്കുന്നതും അതിലെ ഇരട്ടത്താപ്പുമൊക്കെ സ്വാമിജി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇനി പറയുന്നത് നോക്കൂ, 2019 ലഭിച്ച റിപ്പോർട്ട് വർഷങ്ങളോളം പൊടിയെടുത്തു കിടന്നത് എന്തിനാണ്? സർക്കാർ ഉത്തരം പറയേണ്ട കാര്യമാണ് ഇവിടെ പറയുന്നത്. എന്തിനാണ് ഇത് ഈ സമയത്ത് പുറത്തുവിട്ടത്? സമൂഹ ശ്രദ്ധ മറ്റു വിഷയങ്ങളിൽ നിന്നും മാറ്റി നിർത്താനാണോ? സംസ്ഥാന സർക്കാർ നിയമിച്ച കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ സർക്കാരിനു കേസെടുക്കാമെന്നിരിക്കെ വീണ്ടും ഒരു പ്രത്യേക അന്വേഷണ സംവിധാനം രൂപപ്പെടുത്തി അവർക്ക് മുന്നിൽ നൽകുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലായിരിക്കും കേസെന്ന് പറയുമ്പോൾ കമ്മിറ്റിയുടെ മുമ്പിൽ കൊടുത്ത മൊഴികൾക്ക് യാതൊരു വിലയുമില്ലേ? ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ സ്വാമിജിയും ചോദിക്കുന്നുണ്ട്. ഇത് സമൂഹം ചോദിച്ച ചോദ്യമാണ്. സ്വാമിജി ഈ ചോദ്യം നമ്മുടെ സമാജത്തെ മുന്നോട്ട് നയിക്കുന്ന ഒരു ആചാര്യൻ എന്ന നിലയ്ക്ക് ചോദിക്കേണ്ടതാണ്. സ്വാമിജി അത് കൃത്യമായിട്ട് ഇവരോട് ചോദിക്കുകയും ചെയ്യുന്നു.
ഈ ഒരു സർക്കാർ, അതുപോലെ മാധ്യമപ്രവർത്തകർ, രാഷ്ട്രീയക്കാർ, ഇവരുടെ അഭിപ്രായത്തെ പറ്റിയിട്ട് സ്വാമിജി എന്താണ് പറയുന്നത്?
ഇപ്പോൾ തന്നെ അവസാനം സ്വാമിജി പറഞ്ഞത് ഗവൺമെന്റിനെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുന്ന ചില ചോദ്യങ്ങളാണ് സ്വാമിജി ചോദിച്ചത്. ഇവരെല്ലാവരുടെയും ഇരട്ടത്താപ്പാണ്. ആള് ശക്തനാണ് എന്നുണ്ടെങ്കിൽ തങ്ങൾക്ക് ഗുണം കിട്ടില്ല, ദോഷം വരും എന്നുള്ളൊരവസ്ഥയാണ് എന്നുണ്ടെങ്കിൽ ഇവരാരും ഒന്നും പറയില്ല എന്നുള്ള നിലയിൽ തന്നെയാണ് ഇവിടുത്തെ രാഷ്ട്രീയക്കാരെ, മാധ്യമപ്രവർത്തകരെ, ഗവൺമെന്റിനെയൊക്കെ സ്വാമിജി ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പോൾ നൽകുന്ന മൊഴികൾ ശ്രദ്ധിച്ചാൽ ഒരു വിഭാഗത്തെ തെരഞ്ഞു പിടിച്ച് നൽകുന്ന മൊഴികളെപ്പോലെ സംശയം വന്നാൽ കുറ്റം പറയാനാവുമോ? ഒരു വിഭാഗത്തിന് മാത്രം തെരഞ്ഞു പിടിച്ചിട്ടാണ് എന്നുള്ള സംശയം ഇവിടെ ഉണ്ടാവുന്നുണ്ട്. സംസ്ഥാന ഭരണത്തിലിരിക്കുന്ന മന്ത്രിക്കെതിരെയും MLA-ക്കെതിരെയും പരാതിപ്പെടുമ്പോൾ അവ മയപ്പെടുകയും മറ്റുള്ള പരാതികൾ തീവ്രമാവുകയും ചെയ്യുന്നുണ്ടോ? സമാജത്തിന് തോന്നുന്ന സംശയമാണ്. പൊതു ഇടങ്ങളിൽ സർക്കാരിനെ വിമർശിച്ചവരെ തെരഞ്ഞു പിടിച്ച് കേസെടുത്തിരിക്കുകയാണ്. ഇതെല്ലാം ഇവിടെ ആളുകൾക്ക് തോന്നുന്ന സംശയമാണ്. ആ സംശയങ്ങളെല്ലാം സ്വാമിജിയും ഇവിടെ ഉയർത്തിയിട്ടുണ്ട്. ഈ നിർദ്ദേശത്തെ തുടർന്ന് മാത്രം പുറത്തുവിട്ടതുമായ ഈ റിപ്പോർട്ടിൽ തൻ്റെ അഭിപ്രായം കേന്ദ്രമന്ത്രിയും സിനിമാ നടനുമായ ശ്രീ സുരേഷ് ഗോപി വെളിപ്പെടുത്തി തൻ്റെ നിരപരാധിത്വം തെളിയിക്കണമെന്ന് ആവശ്യപ്പെട്ട കമ്മ്യൂണിസ്റ്റ് നേതാവ്. പക്ഷേ നടനായ സംസ്ഥാന മന്ത്രിയോ ഭരണകക്ഷി MLA-യോ അപ്രകാരം ചെയ്യണമെന്ന് പറയാൻ മെനക്കെടാതിരുന്ന് എന്തുകൊണ്ടാവാം?
സുരേഷ് ഗോപി നിരപരാധിത്വം തെളിയിക്കണമെന്ന് പറഞ്ഞ ഇതേ ആള് ഈ വിഷയം പറയുന്നില്ല എന്നുള്ള ഇരട്ടത്താപ്പ് സ്വാമിജി ഇവിടെ ചൂണ്ടിക്കാണിച്ചിരിക്കുക. മറ്റൊന്ന്, ചില ആഖ്യാനങ്ങൾ രചിക്കുന്നവരുടെ പ്രത്യേക താല്പര്യങ്ങളാണ്. സിനിമാ മേഖലയിൽ കള്ളപ്പണം ഒഴുകുന്നു, മട്ടാഞ്ചേരി മാഫിയ, കഞ്ചാവ് കൂട്ടം എന്നൊക്കെ വിമർശനം വന്നപ്പോൾ ഒന്നും മിണ്ടാതിരുന്നവർ അംഗമല്ലാത്ത സംഘടനയിൽ നിന്ന് രാജിവെച്ച് ഇരകളോട് അനുഭാവം പ്രകടിപ്പിക്കുകയാണ്. ഒരു മേഖലയുടെ സംശുദ്ധത ലൈംഗികാതിക്രമം ഒഴിവാക്കുന്നതിൽ മാത്രമല്ലല്ലോ, മറിച്ച് രാജ്യത്തിൻ്റെ സാമ്പത്തിക, സാമൂഹിക, സാംസ്കാരിക മേഖലകളെ മുഴുവനും തകർക്കുന്ന മയക്കുമരുന്നുകൾ ഇല്ലാതാക്കുന്നതിലും വേണ്ടേ? ഇവിടെ മയക്കുമരുന്ന് മാഫിയുണ്ട്. ചില സംവിധായകനും ചില നടികളും അവരുടെ മാഫിയൊക്കെ മയക്കുമരുന്ന് വിരുന്ന് നടത്തുന്നതും മയക്കുമരുന്നിൻ്റെ ഗംഭീര കച്ചവടം നടത്തുന്നതും ഒക്കെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിനെതിരെയൊന്നും ഇവർക്ക് യാതൊരുവിധ പ്രതിഷേധവുമില്ല എന്നാണ് സ്വാമിജി പറയുന്നത്. സ്ത്രീകൾ ഉള്ളിടത്ത് സ്ത്രീ പീഡനം നടക്കുമെന്ന് ഭരണപക്ഷ നേതാവ് പണ്ട് പ്രതികരിച്ചപ്പോഴൊന്നും കാണിക്കാതിരുന്ന ഇരവാദം ഇപ്പോൾ സ്ത്രീപക്ഷവാദികളായി ചമഞ്ഞ് മാധ്യമങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ശരാശരി മലയാളിക്ക് ഇതിനുള്ളിലെ കൂടനീതി തിരിച്ചറിയാൻ കഴിയുന്നുണ്ട് എന്ന് എല്ലാവരും ഓർക്കുന്നത് നല്ലതാണ്. ഇതാണ് സ്വാമിജി ഇവരുടെയൊക്കെ ഇരട്ടത്താപ്പാണ് സ്വാമിജി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അത് രാഷ്ട്രീയക്കാരാവട്ടെ, ഗവൺമെൻറ് ആവട്ടെ, മാധ്യമ പ്രവർത്തകരാവട്ടെ, സത്യസന്ധമായിട്ട് ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല എന്ന സങ്കടകരമായ വസ്തുത സ്വാമിജി ചൂണ്ടിക്കാട്ടുന്നു സമാജത്തെ ബാധിക്കുന്ന ഏറ്റവും വലിയ ഈ ഒരു പ്രശ്നത്തിൽ.
സ്വാമിജിയുടെ മുഖപ്രസംഗത്തിൽ നൽകുന്ന സന്ദേശം എന്താണ്?
സ്വാമിജി അവസാനിപ്പിക്കുന്ന ഭാഗം കൃത്യമായിട്ട് വായിച്ചു കേൾപ്പിക്കാം. കൃത്യമായിട്ടും എന്താണ് സ്വാമിജി നൽകുന്ന സന്ദേശമെന്ന് നമുക്ക് മനസ്സിലാവും. തങ്ങളുടെ മാനത്തിനും കുടുംബഭദ്രയ്ക്കും കോട്ടം തട്ടുമെന്ന് ഭയന്ന് പല അതിക്രമങ്ങളെയും ആധുനിക സമൂഹത്തിലെ മഹിളകൾ സഹിക്കേണ്ടി വരുമ്പോൾ നാം എത്ര പുരോഗമിച്ചു എന്ന് പറയുന്നതിലും വികസനം പാരമ്യത്തിലാണെന്ന് അവകാശപ്പെടുന്നതിലും വലിയ കഴമ്പില്ലെന്ന് മാത്രമല്ല, ഈ സാമൂഹ്യ ചട്ടക്കൂട് ബലഹീനവുമാണ് എന്ന് പറയേണ്ടി വരും. നമ്മൾ വളരെ പുരോഗമിച്ചവരാണ്, നമ്മുടെ സാമൂഹ്യ രംഗം കേമമാണ് എന്നൊക്കെ പറയുമ്പോഴും ഇത്തരം ഒരവസ്ഥ ഇവിടെ സ്ത്രീകൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ ഈ പറയുന്നത് മുഴുവൻ ശുഷ്കമായ വാദങ്ങളാണെന്ന് ശക്തമായിട്ട് സ്വാമിജി പറഞ്ഞിരിക്കുന്നു. സ്ത്രീ പുരുഷന്മാർ ഭോജ്യ ഭോക്തൃഭാവത്തിൽ പരസ്പരം കാണേണ്ടവരല്ല. സത്യത്തിൻ്റെ ആവിഷ്കാരത്തിലെ രണ്ട് തുല്യഭാവങ്ങളാണ്. അർദ്ധനാരീശ്വര സമാജത്തിലെ തുല്യങ്ങൾ. ഇവ രണ്ടും എവിടെയും അവമതിക്കപ്പെടുകയോ അപമാനിക്കപ്പെടുകയോ ചെയ്യാൻ പാടുള്ളതല്ല. അങ്ങനെ സംഭവിക്കുന്നുവെങ്കിൽ അതിൻ്റെ മൂലകാരണത്തിന് നിദാനമായതിനെ എല്ലാ മേഖലകളിൽ നിന്നും ഇല്ലാതാക്കുക തന്നെ വേണം.
പരിഷ്കൃത സാമൂഹ്യ സംവിധാനത്തിൽ ഇത്തരം വിവേചനത്തിനും നീതി നിഷേധത്തിനും അവകാശ നിഷേധത്തിനും സ്ഥാനമില്ലെന്ന് നമ്മുടെ വളർന്നു വരുന്ന തലമുറകളിലെങ്കിലും സുവ്യക്ത ബോധം ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു. ക്ഷേമ ആശംസകളോടെ സ്വാമി ചിദാനന്ദപുരി. അതിശക്തമായിട്ട് നമ്മുടെ വളർന്നു വരുന്ന തലമുറയ്ക്ക് ഇത്തരത്തിലൊരു ബോധ്യം ഉണ്ടാവണമെന്നും അതുണ്ടാവുന്ന തരത്തിൽ ഈ ഇരട്ടത്താപ്പ് ഉപയോഗിച്ച് നമ്മുടെ സമൂഹത്തിലെ ചാലകശക്തി ആകേണ്ടവർ മുഴുവൻ, അത് അധികാരികളാവട്ടെ, രാഷ്ട്രീയ നേതൃത്വമാവട്ടെ, മീഡിയ ആവട്ടെ, എല്ലാവരും ഉണർന്ന് പ്രവർത്തിക്കണമെന്ന് ശക്തമായിട്ട് സ്വാമിജി ആവശ്യപ്പെടുന്നു. ഭാരതത്തിലെല്ലായിടത്തും നടക്കുന്നതിനേക്കാൾ മോശമായ രീതിയിൽ കേരളത്തിൽ നടന്ന ഈ നീതി നിഷേധത്തെ കൽക്കത്തയിൽ നടന്ന അതിക്രമത്തിൻ്റെ കൂടി സാഹചര്യത്തിൽ സ്വാമിജി പറയുകയാണ്. കേരള സമൂഹം ഇത് ശ്രദ്ധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. നമുക്ക് സ്വാമിജിയുടെ ചരണങ്ങളിൽ നമസ്കാരം അർപ്പിച്ചുകൊണ്ട് ഈ ചർച്ച അവസാനിപ്പിക്കാം.